ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. കണ്ണ് ചൊറിച്ചിൽ അഥവാ I itching കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചൊറിച്ചിൽ ഉണ്ടായി കഴിയുമ്പോൾ അവരുടെ വിചാരം എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ അലർജി പ്രശ്നം കൊണ്ടാണ് നമുക്ക് കണ്ണിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ചൊറിച്ചിൽ ഉണ്ടാവുന്നത് എന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ളത്, പലപ്പോഴും കണ്ണ് ചൊറിച്ചിലുണ്ടാവുന്നത് ഒരു ഒറ്റ അസുഖം കൊണ്ട് മാത്രം ആകണം എന്നില്ല. കാരണം ഒരുപാട് രോഗങ്ങളുടെ ഒരു മിക്സിങ് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലോ നമുക്ക് ഈ കണ്ണ് ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് കണ്ണ് ചൊറിച്ചിലുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതായത് ഓരോ കാര്യങ്ങളും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡ്രൈ ഐ എന്ന് പറയുന്ന രോഗമാണ്. അപ്പോൾ ഡ്രൈ ഐ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് വരൾച്ച എന്ന് പറയും. വളരെ സിമ്പിളായിട്ട് ഞാനത് പറഞ്ഞുതരാം. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു മൊബൈൽ ഫോണിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലേക്ക് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഡിസ്പ്ലേ ഓൺ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ബ്ലിങ്കിങ് റേറ്റ്, അതായത് നമ്മുടെ കണ്ണ് ഇപ്പോൾ നോർമലി നമ്മളൊരാളോട് സംസാരിക്കുമ്പോഴോ നോക്കിയിരിക്കുമ്പോഴോ ഒക്കെയുള്ള ബ്ലിങ്കിങ് റേറ്റ് എന്ന് പറയുന്നത് എപ്പോഴും കറക്റ്റ് ആയിരിക്കും. പക്ഷേ ഡിസ്പ്ലേയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ തുറന്ന് തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കണ്ണിൽ സംഭവിക്കുന്നത്, കണ്ണുനീര് നമ്മളെ കണ്ണിങ്ങനെ തുറന്നടയുമ്പോൾ ഇവിടെ നിന്ന് ലാക്രിമൽ ഗ്ലാൻഡ് വഴി ഇത് സെക്രീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഈ കണ്ണുനീര് എപ്പോഴും കണ്ണിൻ്റെ അകത്ത് ഒരു മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്തും. അപ്പോൾ ഇത് കുറയുന്നത് കൊണ്ടാണ് നമ്മുടെ കണ്ണിൻ്റെ അകത്ത് എപ്പോഴും ഒരു ഡ്രൈ സ്പോട്ട് രൂപപ്പെടും. അപ്പോൾ കണ്ണിങ്ങനെ ഒട്ടും. അപ്പോൾ ഒട്ടുന്ന സമയത്ത് നമുക്ക് കണ്ണിൽ എന്തെങ്കിലും മണൽത്തരികൾ വീണതുപോലെ നമുക്കിങ്ങനെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഡ്രൈ ഐ എന്ന് പറയുന്ന ഒരു രോഗത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്കിതുണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഷിമേഴ്സ് ടച്ച് സ്ട്രിപ്സ് എന്ന് പറയും. ഇതിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വാങ്ങി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പരിശോധനകൾ നമുക്ക് സ്ട്രിപ്പ് ഇട്ടിട്ട് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് TBUT test ചെയ്ത് കണ്ണിൻ്റെ അകത്ത് നോക്കുമ്പോൾ നമുക്ക് ഡ്രൈ ഐ ആണോ എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി രണ്ടാമത് കണ്ണ് ചൊറിച്ചിൽ വരാനുള്ള മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയിലും, അതായത് ചെവിയിലേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരണമെങ്കിൽ നമ്മളിവിടെ യൂസ്റ്റേഷ്യൻ ട്യൂബ് വെച്ചിട്ട് ചെവിയിലേക്ക് ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, ഈ മുകളിലേക്കുള്ള ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് മൂക്കിൻ്റെ ഈ ഭാഗം വഴി ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു സാധ്യത എപ്പോഴും വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് നമുക്ക് കണ്ണിൻ്റെ അകത്തേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാം. ഇനി മൂന്നാമത്തെ കാരണത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ തലയിൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഡാൻഡ്രഫിൻ്റെ പ്രശ്നം, അതായത് താരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കിത് കണ്ണിൻ്റെ അകത്തേക്ക് പൊഴിഞ്ഞു വീണതിന് ശേഷം നമുക്ക് കണ്ണിൻ്റെ അകത്ത് അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ഒരു പ്രശ്നമാണ്. ഇനി കുട്ടികളെയും അതുപോലെ തന്നെ ഒരു 40 വയസ്സിനകത്തുള്ള ആളുകൾക്ക് ഈ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ പവർ, അതായത് റിഫ്രാക്റ്റീവ് പവർ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതായത് ഈ പവറിൻ്റെ അകത്ത് വ്യത്യാസം വന്നു കഴിയുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കണ്ണ് ഇങ്ങനെ തിരുമാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ കാഴ്ച അഡ്ജസ്റ്റ് ആവാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇൻഫെക്ഷൻ കണ്ണിലേക്ക് പടരാനുള്ളൊരു സാധ്യതയും റിഫ്രാക്റ്റീവ് എററിൽ പവറിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ പവർ കാൽക്കുലേറ്റ് ചെയ്ത് അത് കറക്റ്റായിട്ട് നമ്മൾ ഗ്ലാസ് വെച്ചില്ല എന്നുണ്ടെങ്കിലും നമുക്ക് കണ്ണിൻ്റെ അകത്ത് ചൊറിച്ചിലും ഡിസ്കംഫർട്ടും ഉണ്ടാകാനുള്ളൊരു സാധ്യത എപ്പോഴും വർദ്ധിക്കും. ഇനി എപ്പോഴും പൊതുവേ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കോസ്മെറ്റിക് ഐറ്റംസ് കൂടുതലായിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമ്മളിപ്പോൾ ഐലൈനർ ഉപയോഗിക്കുകയാണെന്ന് വെച്ചോളൂ. ഇപ്പോൾ നമ്മളൊരു ലോ കോസ്റ്റ് ആയിട്ടുള്ള ഐലൈനർ വാങ്ങി നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് എപ്പോഴും കാഡ്മിയത്തിൻ്റെയും ലെഡിൻ്റെയും ഒക്കെ ഒരു അംശം നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് നമ്മളിപ്പോൾ ലോ ക്വാളിറ്റി ഐറ്റംസ് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊരു സ്റ്റാൻഡർഡൈസേഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്യൂരിഫിക്കേഷനോ ഒന്നും പ്രോപ്പറായിട്ട് നടക്കണം എന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് ഇത് അപ്ലൈ ചെയ്യും. ഇത് നമ്മുടെ കണ്ണുനീരുമായിട്ട് മിക്സ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഓരോ കൺപീലികളുടെയും ഇടയിലായിട്ട് മീമോബിയൻ, സീസ് മുതലായിട്ടുള്ള ചില ഗ്ലാൻഡുകളുടെ ഓപ്പണിങ്സ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഓപ്പണിങ്ങിലൂടെ ഈ കെമിക്കൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനും നമ്മുടെ കണ്ണിൽ കംപ്ലീറ്റ് ആയിട്ട് പടരാനും ഉള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പടർന്നു വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, കണ്ണിൻ്റെ അകത്ത് അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗമായിട്ട് ഇത് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രശ്നം വന്നു കഴിയുമ്പോഴും നമുക്ക് ഇത്തരത്തിൽ കണ്ണിൻ്റെ അകത്ത് ഈ പറയുന്ന ചൊറിച്ചിലുണ്ടാവാം. ഇനി മറ്റു ചിലരിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മൊബൈൽ ഫോണിൻ്റെ നോർമൽ ഉപയോഗം പറഞ്ഞെങ്കിൽ ചിലരെ സംബന്ധിച്ച് ഇവർ രാത്രിയിൽ വീട്ടിൻ്റെ ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട്, അതായത് റൂമിൽ ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ചെയ്തതിന് ശേഷം മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു പകലിൻ്റെ എഫക്റ്റാണ് നമ്മുടെ കണ്ണിലേക്ക് തരുന്നത്. കൂടുതലായിട്ടുള്ള ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ അകത്ത് പെട്ടെന്ന് ഇവാപ്പറേഷൻ സംഭവിക്കുകയും നമുക്ക് ഡ്രൈ ഐ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇനി നമ്മൾ എപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം, വീട്ടിൽ പൂക്കൾ പൊഴിയുന്ന തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചെടികളോ മരങ്ങളോ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ മാറാല കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഡസ്റ്റ് അലർജി ഉള്ളവർക്ക്, അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് നമുക്ക് എപ്പോഴും കണ്ണിൻ്റെ അകത്ത് വിട്ടുമാറാതെയുള്ള ചൊറിച്ചിലുണ്ടാവാം. ഇനി മറ്റു ചിലർക്ക് സംഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പെറ്റ്സിനെ, അതായത് എന്തെങ്കിലും മൃഗങ്ങളെ വളർത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഈ പറയുന്ന മൃഗങ്ങൾ നമ്മുടെ ഇപ്പോൾ പട്ടിയോ പൂച്ചയോ അങ്ങനെ എന്ത് ജീവിയായാലും ഇത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ എല്ലാം ശരീരത്തിൽ ചെറിയ രോമങ്ങൾ പൊഴിയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രോമങ്ങൾ പൊഴിയുമ്പോൾ ഇത് നമ്മളെ എയറിലൂടെ ഇങ്ങനെ പറന്ന് നടക്കും, നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിഭീകരമായിട്ടുള്ള അലർജി പ്രശ്നങ്ങളുണ്ടാവും. ഇത് കണ്ണിൽ മാത്രമല്ല, ഇത് നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ മൂക്കിലും ഭയങ്കരമായിട്ടുള്ള അലർജി പ്രശ്നം ഉണ്ടാവും. അതിനുശേഷം ഇത് നമ്മുടെ കണ്ണിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു കാരണമാണ്. ഇനി നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് വരുന്ന മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ സീസണൽ, അതായത് ഇപ്പോൾ നമ്മളൊരു ചൂടുകാലത്തിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ പൊടി കൂടുതലായിട്ട് പറക്കും. അതുപോലെ തന്നെ ചൂട് കൂടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ അകത്ത് അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം വരും. അതായത് കണ്ണിൽ ചെറിയൊരു ചുവപ്പ് കാണും, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയും. അതായത് ഇതിനെ ബാക്ടീരിയലായിട്ട് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ അകത്ത് പഴുപ്പ് വന്ന് നിറഞ്ഞു നിൽക്കുകയും കണ്ണിലെ അതിശക്തമായിട്ടുള്ള വേദനയും നീറ്റലും കണ്ണ് തുറക്കാൻ പറ്റാതെയും വന്നു കഴിഞ്ഞാൽ അത് ബാക്ടീരിയലോ വൈറലോ ആയിരിക്കും. പക്ഷേ അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് ആണെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ അകത്ത് ഭയങ്കരമായിട്ടുള്ള ഡിസ്കംഫർട്ട്, ചൊറിച്ചിൽ, കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണിൻ്റെ കോണിൽ മാത്രം ചെറിയൊരു ചുവപ്പ് കളർ കാണും. അപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് അലർജി കൺജങ്ക്റ്റിവൈറ്റിസിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത് എന്ന് മനസ്സിലാക്കാം. ഇനി ചില പ്രായമായ ആളുകളിൽ കണ്ണിൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ കൂടുതലായിട്ടും കണ്ണട ചെക്ക് ചെയ്ത് മാറ്റാറില്ല. അതായത് നമ്മൾ വർഷത്തിലൊരിക്കൽ കണ്ണട ചെക്ക് ചെയ്യണം എന്ന് പറയാറുണ്ട്. പക്ഷേ ചിലർ ഏകദേശം 3, 4, 5, 10 വർഷത്തോളം ഒരേ കണ്ണട തന്നെ ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കൊരു കോട്ടിങ് കാണാൻ പറ്റും. ഈ കോട്ടിങ് പൂർണ്ണമായിട്ട് ഇളകിപ്പോയി, അതായത് പൂർണ്ണമായിട്ട് പോയില്ലെങ്കിലും പല ഭാഗത്തും ഇളകി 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 ഇങ്ങനെ നിൽക്കുന്നത് കാരണം നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് വരുന്ന ലൈറ്റ് ഇതിൻ്റെ അകത്തേക്ക് അടിച്ചിട്ട് ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് പോകും. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് പഴയ ഗ്ലാസ്സുകൾ ഉപയോഗിക്കുമ്പോൾ പവർ വേരിയേഷൻ കൊണ്ടും ആ ഗ്ലാസിൻ്റെ അകത്തുണ്ടാവുന്ന സ്ക്രാച്ചസും ഈ ഗ്ലേസിംഗ് കോട്ട് ഇളകി പോകുന്നത് കൊണ്ട് നമുക്ക് കണ്ണിൻ്റെ അകത്ത് ഡിസ്കംഫർട്ട് ഉണ്ടായതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചൊറിയുന്നത് പോലെ തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ്, അതായത് ഒറ്റ കാരണം കൊണ്ട് മാത്രമായിരിക്കില്ല നമുക്ക് ഈ പറയുന്ന കണ്ണിൻ്റെ അകത്ത് ചൊറിച്ചിൽ വരുന്നത്. ഇനി ചിലരെ സംബന്ധിച്ച് അമിത ഡോസിലുള്ള മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുക, ഹെയർ ഡൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അലർജിക് റിയാക്ഷൻ ആയിട്ട് കണ്ണിൻ്റെ അകത്ത് നമുക്ക് അതിഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡൈ, നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുന്ന ചില ക്രീമുകൾ കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കൂടുതലായിട്ട് പതയുകയും കൂടുതലായിട്ട് സ്മെല്ല് വരികയും ചെയ്യുന്ന ലോ ഗ്രേഡ് സോപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടും നമ്മുടെ കണ്ണിൻ്റെ അകത്ത് പതിവായിട്ട് ചൊറിച്ചിൽ, അതായത് ഇങ്ങനെ വിട്ട് മാറാതെ നിൽക്കുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രശ്നം എപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം, അതായത് ഒരു ഒപ്താൽമോളജിസ്റ്റിനെ കണ്ട് നമ്മുടെ കണ്ണ് പ്രോപ്പറായിട്ട് പരിശോധിച്ച് നോക്കണം. പരിശോധിച്ച് നോക്കി ഇതിൽ ഏത് കാരണം കൊണ്ടാണ് നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ചൊറിച്ചിൽ വരുന്നത് എന്ന് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകളാണ് ഈ സമയത്ത് നമ്മൾ ചെയ്യാനുള്ളത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലൂടെ ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.